നമസ്കാരം. AGORA VISION ചാനലിന്റെ ഏറ്റവും പുതിയ എപ്പിസോഡിലേക്ക് ഏവർക്കും ഹാർദ്രമായ സ്വാഗതം. ഇന്ന് നമ്മളിവിടെ പറയാൻ ഉദ്ദേശിക്കുന്നത്, ചില ഗ്രഹങ്ങൾ മാറുമ്പോൾ കുറച്ച് രാശിക്കാർക്ക് നല്ല ഗുണഫലങ്ങൾ ലഭിക്കാറുണ്ട്. എന്നാൽ ആ രാശിയിലുള്ളവർക്ക് തന്നെ എല്ലാവർക്കും ഒരേപോലെ ഫലം ലഭിക്കണം എന്നും യാതൊരു നിർബന്ധവുമില്ല. എന്നാൽ കുറച്ചു പേർക്ക് നല്ല അനുഭവങ്ങൾ ഉണ്ടാവാറുണ്ട്, മാറ്റം കൊണ്ട് നല്ല ഗുണാനുഭവങ്ങൾ ഉണ്ടാവാറുണ്ട്. അങ്ങനെ ഒരു ഗ്രഹത്തിന്റെ മാറ്റ മാറ്റവുമായി ബന്ധപ്പെട്ടിട്ട് നമുക്ക് അതിനു അതുമായി ബന്ധപ്പെട്ടൊരു വീഡിയോ ആണ് നമ്മളിപ്പോൾ ചെയ്യുന്നത്. അപ്പോ എല്ലാ നമ്മൾ പറയുന്ന എല്ലാ ആൾക്കാർക്കും, ഇത് കാണുന്ന എല്ലാ ആൾക്കാർക്കും ഒരേ ഫലം ലഭിക്കുന്ന ലഭിക്കുന്നില്ല. എന്താ അങ്ങനെ പല തരത്തിലുള്ള ആൾക്കാർ പറയാറുണ്ട്, എനിക്ക് കിട്ടിയില്ല, എനിക്ക് അതിനെ കുറിച്ചിട്ട് ഒന്നും ഉണ്ടായിട്ടില്ല, എനിക്ക് എന്നും കഷ്ടപ്പാട് തന്നെയാണ്, എന്നും ദുരിതങ്ങൾ തന്നെയാണ്, ജനിച്ച അന്ന് മുതലേ കണ്ടകശനിയാണ്, ഏഴരശനിയാണ്. ഏത് ജ്യോത്സ്യന്മാരുടെ അടുത്ത് പോയി നോക്കിയാലും പറയും അവര് സമയം മോശമാണ്, ഇപ്പോ സമയം മോശമാണ്. ജനിച്ച അന്ന് മുതലേ ഈ ജ്യോത്സ്യന്റെ അടുത്ത് പോകും പോകുമ്പോ ഇവർക്ക് പറയാനുള്ള പരാതി എന്താ വെച്ചാൽ, ഇവർ കേൾക്കുന്ന പരാതി ഇതാണ്, അവർ പറയുന്നത് ഇതാണ്, നിങ്ങളെ സമയം കുറച്ച് മോശമാണ്, ഇപ്പോ കുറച്ച് വഴിപാടുകളൊക്കെ ചെയ്യൂ, അപ്പോ ആണ് ശരിയായിക്കോളും എന്നാ പറയാറ് ജ്യോത്സ്യന്മാരെന്നാണ് പലരും പറയുന്നത്. നിങ്ങൾ ഒന്ന് മനസ്സിലാക്കുക, ഈ കണ്ടകശനി, ഏഴരശനി, അഷ്ടമശനി, ജന്മശനി എന്നൊക്കെ പറഞ്ഞിട്ട് അങ്ങനെ ഒരു ഒരു പാരോഗ്രാഫ് തന്നെ പോകുന്നുണ്ട്. പക്ഷെ നമ്മളൊന്ന് മനസ്സിലാക്കുക, ശനി ശനിയെ എല്ലാവർക്കും ഒരു ഭയപ്പാടോടെ കാണേണ്ട കാര്യമൊന്നുമില്ല. ശനി നവഗ്രഹങ്ങളിൽ ഒരു ഗ്രഹ ഗ്രഹമാണ് ശനി, അത് നമുക്കറിയാം. നമ്മുടെ ഒമ്പത് ഗ്രഹങ്ങളിൽ പ്രധാനപ്പെട്ട ഒരു ഗ്രഹം തന്നെയാണ് ശനി. പക്ഷെ ഈ ശനിയെ എന്തുകൊണ്ട് ജനങ്ങൾ ഇങ്ങനെ പേടിക്കുന്നു എന്നുള്ളത് എനിക്ക് എത്ര ആലോചിച്ചിട്ടും ഒരു മറുപടി കിട്ടാത്ത ഒരു ഒരു ചോദ്യചിഹ്നമായി കിടക്കുക എപ്പോഴും. കാരണം ശനിയെ എല്ലാവർക്കും ഭയങ്കര പേടിയാണ്. ശനി കണ്ടകശനിയാണ് ഇപ്പോ, ഇനി എന്തൊക്കെ സംഭവിക്കുമ്പോ ആരാണ് ഇങ്ങനെ പറഞ്ഞു പരത്തുന്നത്? നിങ്ങൾക്ക് കണ്ടകശനി വരാൻ പോവുകയാണ്, ഇനി നിങ്ങൾക്ക് ജീവിതത്തിൽ ഭയങ്കര കഷ്ടകാലങ്ങളാണ് ഉണ്ടാവുക. ബിസിനസ് ചെയ്യുന്നവരാണെങ്കിൽ അവരുടെ ബിസിനസ് ഒക്കെ പൊട്ടി പൊളിഞ്ഞ് പാപ്പർ സൂട്ടായിട്ട് നിങ്ങൾ പോവും, അല്ലെങ്കിൽ ഏഴരശനിയാണ് നിങ്ങളുടെ ജന്മം, ഈ മരണം വരെ നിങ്ങൾക്ക് സംഭവിക്കുക എന്നൊക്കെയാണ് ആൾക്കാർ കരുതി വെച്ചിരിക്കുന്നത്. ഈ ഏഴരശനിയും കണ്ടകശനിയൊക്കെ വരുമ്പോ നിങ്ങൾക്ക് എന്നും ദുരിതമാണെന്നുള്ളത് ഒന്ന് മനസ്സിലാക്കുക. കണ്ടകശനി വരുമ്പോ എല്ലാവർക്കും ഒന്നും ഇല്ലത്. നിങ്ങൾ തന്നെ അനുഭവത്തിൽ നിന്ന് എടുത്താൽ മതി, ഞാൻ അത് പറയേണ്ട ആവശ്യമൊന്നുമില്ല. നിങ്ങളുടെ സ്വന്തം അനുഭവത്തിൽ നിന്ന് ഞാനോ മറ്റൊരു ജ്യോത്സ്യനോ പറഞ്ഞ് പഠിപ്പിച്ചു തരേണ്ട കാര്യമൊന്നുമില്ല നിങ്ങൾക്ക്. നിങ്ങൾക്ക് സ്വന്തം അനുഭവത്തിൽ നിന്ന് നിങ്ങൾക്ക് എടുക്കാം, മനസ്സിലാക്കാം. എന്ത് കണ്ടകശനിയാണ് എനിക്കിപ്പോ, എനിക്ക് എന്താണ് കണ്ടകശനി കാലത്ത് പറ്റുന്നത്, എനിക്ക് സംഭവിക്കുന്ന ഗുണമാണോ ദോഷമാണോ?
ദോഷമുള്ളവരുണ്ടാവാം, ഗുണമുള്ളവരുണ്ടാവാം. എന്നാൽ എല്ലാവർക്കും ദോഷമൊന്നുമില്ല എന്നുള്ളത് മനസ്സിലാക്കുക. ശനി നമ്മുടെ ജാതകവശാൽ ശനി നല്ല സ്ഥാനങ്ങളിലാണ് നിൽക്കുന്നതെങ്കിൽ നിങ്ങളെ ഈ കണ്ടകശനി ഒന്നും ബാധിക്കില്ല, അല്ലെങ്കിൽ ഏഴര ശനി നിങ്ങളെ ബാധിക്കില്ല. നിങ്ങളുടെ ജീവിതത്തിൽ യാതൊരു പ്രശ്നവും ഉണ്ടാവില്ല. നിങ്ങളെ ഈ ഒരു കാലഘട്ടത്തിലാവും നിങ്ങളുടെ സമ്പത്ത് ഉയരുക, അല്ലെങ്കിൽ നിങ്ങളുടെ ബിസിനസ് വളരുക. ശനി നല്ലൊരു ഗ്രഹമാണ്, എല്ലാം നൽകാൻ കഴിവുള്ള ഗ്രഹമാണ്. ഞാൻ ഒരുപാട് വീഡിയോയിൽ പറയുന്നുണ്ട്. ഇത് എന്റെ വിഷയം അതല്ല, ഞാൻ പറഞ്ഞു പോയി എന്ന് മാത്രമേ ഉള്ളൂ. അപ്പൊ ഒരാൾ എൻ്റെ അടുത്ത് ഞാനൊരു കഴിഞ്ഞ വീഡിയോയിൽ പറഞ്ഞിരുന്നു, അപ്പൊ ഒരു കമന്റ് ആയിട്ട് ഒരാൾ വന്നിരുന്നു, ഈ പതിനൊന്നിൽ വ്യാഴല്ലേ, അപ്പൊ അവർക്ക് ഗുണമല്ലേ കിട്ടേണ്ടത്, നിങ്ങൾ മറുപടി പറയണം എന്നൊക്കെ പറഞ്ഞിട്ട്. ഞാൻ വ്യാഴത്തിന്റെ മാറ്റങ്ങളോ ആ ദോഷങ്ങളോ ഗുണങ്ങളോ അല്ല പറഞ്ഞത് ഇവിടെ. ഞാൻ ശനിയുടെ മാറ്റത്തെ കുറിച്ച് ആ വീഡിയോയിൽ പറഞ്ഞത്. അപ്പൊ അതിന് അത് മാറുമ്പോ അതിനോട് ചെറിയ പല ഫലങ്ങൾ, ദോഷങ്ങളും ഗുണങ്ങളും ഉണ്ടാവുന്ന ചില നക്ഷത്രക്കാരെ കുറിച്ചാണ് പറഞ്ഞത്. അപ്പൊ വ്യാഴം മാറുന്നതുകൊണ്ട് ഗുണം ഉണ്ടാവാം, ദോഷം ഉണ്ടാവാം. ഒരു രാശിയിൽ മാറുമ്പോ ആ രാശി അതിൽ ബന്ധപ്പെട്ട നല്ല സ്ഥാനങ്ങളിൽ നിൽക്കുന്നവർക്ക് ഗുണവും മറ്റേ രാശി നേരെ അപ്പുറത്ത് വരുന്ന രാശിക്കാർക്ക് ദോഷവും വരാം. അത് ഏത് ഗ്രഹങ്ങളും മാറുമ്പോഴും വരാം. ഈ ശനി മാറുമ്പോഴും അങ്ങനെ തന്നെയാണ്. എല്ലാവർക്കും ഒന്നും വ്യാഴം മാറിയ ദോഷം വന്നോളൊന്നുമില്ല. ഒന്ന് മനസ്സിലാക്കുക. സർവേശ്വര കാരകത്തുള്ള വ്യാഴം മാറുമ്പോ എല്ലാവർക്കും ഒന്നും ദോഷം വരണമെന്നൊന്നുമില്ല. ചിലർക്കൊക്കെ വരാം. വരാത്തവർ എത്ര ആൾക്കാരുണ്ടാവും? നിങ്ങൾ ഈ വീഡിയോ കാണുന്ന എത്ര ആൾക്കാർക്ക് ദോഷങ്ങൾ ശനി കണ്ടകശനിയുള്ള കാലത്ത് നന്മ വന്ന ആൾക്കാരുണ്ടാവാം. അവർ കമന്റായിട്ട് കമന്റ് പറയട്ടെ അവര്. കാരണം കണ്ടകശനി കാലത്ത് നല്ല കാര്യങ്ങൾ അനുഭവിച്ചവരുണ്ടാവാം, കണ്ടകശനി മാറിയത് കൂടി കൂടിയിട്ട് ദോഷങ്ങൾ അനുഭവിച്ചവരുണ്ട്. എന്റെ സ്വന്തം അനുഭവത്തിൽ നിന്ന് എനിക്ക് കണ്ടകശനി കാലത്ത് നന്നായിരുന്നു. എനിക്ക് കണ്ടകശനി മാറിയോട് കൂടിയും കുറച്ച് മോശം വന്നു. അങ്ങനെ പല ആൾക്കാരും ഉണ്ട്. അപ്പൊ നമ്മൾ അതൊന്നും മനസ്സിലാക്കുക. ശനി ഉടനെ ശനി പേടിക്കേണ്ട ആവശ്യമൊന്നുമില്ല കേട്ടാ. കണ്ടകശനി ഉണ്ടെങ്കിൽ തന്നെ, ഇനി ആ ദോഷം ഉണ്ടെങ്കിൽ തന്നെ നിങ്ങൾ എന്ത് ചെയ്യണം? നിങ്ങൾ ആ ശനീശ്വരന് വഴിപാട് ചെയ്യുക. അയ്യപ്പ ക്ഷേത്രത്തിലോ ഹനുമാൻ ക്ഷേത്രത്തിലോ ഒക്കെ പരിഹാരങ്ങൾ വഴിപാട് ചെയ്ത് കഴിഞ്ഞാൽ നിങ്ങളുടെ ദോഷങ്ങളൊക്കെ കുറഞ്ഞ് നല്ല അനുഭവങ്ങൾ നിങ്ങളുടെ ജീവിതത്തിൽ വന്നോളും എന്നുള്ളതാണ്. ശനി ഒരു മോശക്കാരനല്ല കേട്ടോ, എല്ലാം നൽകാൻ കഴിവുള്ള നല്ലൊരു ഗ്രഹമാണ് ശനി എന്ന് മനസ്സിലാക്കണം. സൗഭാഗ്യങ്ങൾ തന്നു തുടങ്ങിയാൽ ശനിയെ പോലെ തരാൻ കഴിവുള്ള മറ്റൊരു ഗ്രഹം ഇല്ല എന്ന് തന്നെ പറയാം നമുക്ക്. വ്യാഴം എന്ന് പറഞ്ഞല്ലോ, എല്ലാ സൗഭാഗ്യങ്ങളും തരുന്ന വ്യാഴം, സർവേശ്വര കാരകത്തുള്ള വ്യാഴം. വ്യാഴം പിഴച്ചു കഴിഞ്ഞാണ്ടല്ലോ നമുക്ക് ജീവിതത്തിൽ ദോഷങ്ങളേ വരുള്ളൂ. പിന്നെ അതും നിങ്ങൾ മനസ്സിലാക്കുന്നത് നന്നായിരിക്കും. നമ്മുടെ ജാതകത്തിൽ വ്യാഴം പിഴച്ചു നിൽക്കുന്നുണ്ടെങ്കിൽ ചാരവശാൽ മാറുമ്പൊക്കെ ദോഷങ്ങൾ നല്ല ഉണ്ടാവാം. അപ്പൊ വ്യാഴം എല്ലാം നല്ലത് തരാന്നൊന്നുമില്ല. അതുപോലെ തന്നെ ശുക്രൻ, ശുക്രൻ നിങ്ങൾക്ക് ശുക്രദശയാണ് ഇപ്പോ, ഇനി സമ്പത്ത് വന്നുകൊണ്ടിരിക്കും എന്ന് ധരിക്കുന്ന ചില ആൾക്കാരുണ്ട്. അങ്ങനെയൊന്നും ശുക്രദശ ആയതുകൊണ്ട് നിങ്ങൾക്ക് സമ്പത്ത് വരണമെന്നില്ല. ശുക്രൻ നിങ്ങളുടെ ജാതകത്തിൽ അനുകൂലനാണെങ്കിൽ മാത്രമേ നിങ്ങൾക്ക് ഈ ഫലങ്ങൾ ലഭിക്കുകയുള്ളൂ. അപ്പൊ ആ ഗ്രഹത്തിന്റെ ഫലം ലഭിക്കുന്നത് ആ ഗ്രഹത്തിന്റെ ദശാകാലത്തിലോ അപഹാരകാലത്തിലോ ആയിരിക്കും ഉണ്ടാവുക. അല്ലാതെ ഇന്ന് ദശ മാറി വെച്ചിട്ട് നാളെ ശുക്രന്റെ ദശ വരുന്നുണ്ടെന്ന് ഫലം ലഭിക്കണമെന്ന് യാതൊരു നിർബന്ധവുമില്ല. എന്നാൽ ഈ ശുക്രദശാകാലത്ത് വളരെ മോശം അനുഭവിച്ചവരുണ്ട്.
അപ്പൊ എല്ലാവർക്കും ലഭിക്കില്ല. നമ്മൾ ജനിക്കുന്ന ആ ഒരു സമയത്തെ അടിസ്ഥാനപ്പെടുത്തിക്കൊണ്ടാണ് എല്ലാ കാര്യങ്ങളും നടക്കുന്നതെന്ന് നിങ്ങൾ മനസ്സിലാക്കുക. ഇന്നത്തെ വിഷയത്തിലേക്ക് വരാം നമുക്ക്. അതിന് മുന്നോടിയായിട്ട് ഈ ചാനൽ നിങ്ങൾ ആദ്യമായിട്ട് കാണുന്നെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യണം. തുടർന്ന് വരുന്ന ബെല്ലൈക്കൺ ഒന്ന് അമർത്തണം. നിങ്ങളുടെ വിലയേറിയ അഭിപ്രായങ്ങൾ കമന്റായി രേഖപ്പെടുത്തുക. മാത്രമല്ല ഈ ചാനൽ ഇഷ്ടപ്പെടുന്നവർക്ക് ഒന്ന് ഷെയർ ചെയ്ത് കൊടുക്കാൻ താല്പര്യപ്പെടുന്നു. അപ്പോ നമ്മൾ ഇന്ന് പറയുന്നത് നമ്മുടെ ഗ്രഹങ്ങളുടെ രാജാവായ അല്ലെ രാജകുമാരനായ ബുധന്റെ മാറ്റത്തെ കുറിച്ചാണ്. അപ്പൊ ബുധൻ മാറുമ്പോ ഒരു നാല് രാശിക്കാർക്ക്, അതായത് നാല് രാശിയിൽ വരുന്ന നക്ഷത്രക്കാർക്ക് ഏറ്റവും ശ്രേഷ്ഠമായ ഗുണഫലങ്ങൾ ലഭിക്കുന്നതായിരിക്കും. കാരണം നമ്മൾ ഇവിടെ പറയുന്ന നക്ഷത്രക്കാരിൽ എല്ലാവർക്കും ഒരേപോലെ ലഭിക്കണം എന്നില്ല കേട്ടോ. നിങ്ങൾ അങ്ങനെ കരുതരുത്, എനിക്ക് അത് ഒന്നും അങ്ങനത്തെ അനുഭവം ഉണ്ടായില്ല എന്ന് പറയരുത്. ബുധൻ മാറുമ്പോ തീർച്ചയായിട്ടും ഈ നാല് രാശിയിൽ വരുന്ന ഈ നക്ഷത്രക്കാർക്ക് തീർച്ചയായിട്ടും എല്ലാവർക്കും നമ്മൾ അന്വേഷിച്ചറിയാൻ കഴിയും. പലർക്കും നല്ല നല്ല അനുഭവങ്ങൾ ഉണ്ടാവാം. നമ്മൾക്ക് ചില ആൾക്കാർക്ക് കിട്ടിയില്ലെന്ന് വരാം. പക്ഷെ ചില ആൾക്കാർക്ക് ഭയങ്കര, അതായത് ഇപ്പൊ ജോലിയൊക്കെ ബിസിനസ്സൊക്കെ പൊട്ടി നിൽക്കുന്ന ആൾക്കാർക്ക് ആ ബിസിനസ്സിൽ നിന്ന് മാറ്റം വരും. അങ്ങനെയൊക്കെ അനുഭവങ്ങളായിരിക്കും ഈ ബുധന്റെ മാറ്റം കൊണ്ടുണ്ടാവുക. പഠനത്തിൽ ആകെ പഠിക്കാൻ താല്പര്യമില്ലാണ്ട് പഠനമൊക്കെ മുടങ്ങി കിടന്ന് പാതി വഴിക്ക് കിടക്കുന്നവർക്ക് പെട്ടെന്ന് പഠിക്കാനുള്ള ഒരു അവസരം ഉണ്ടാവും. അത് ഏത് വഴിയിലൂടെ വരും നമുക്ക് പറയാൻ കഴിയില്ല. പല വഴിയിലൂടെ എത്താം. ഈ പല സൗഭാഗ്യങ്ങളും പല വഴിയിലൂടെ നമുക്ക് എത്താം. ആ സമയമാകുമ്പോൾ കിട്ടും എന്നുള്ളത് ഉറപ്പാണ്. അതായത് ബുധന്റെ മാറ്റാണ് എന്ന് പറയാൻ ഉദ്ദേശിച്ചത്. അതായത് ബുധൻ ഈ ഇരുപത്തിമൂന്നാം തീയതി, അതായത് മെയ് രണ്ടായിരത്തി ഇരുപത്തി അഞ്ച് മെയ് ഇരുപത്തിമൂന്നാം തീയതി മേടം രാശിയിൽ നിന്നും ഉച്ചയോട് കൂടിയിട്ട് ബുധൻ ഇടവൻ രാശിയിലേക്ക് സംക്രമിച്ചിരിക്കുന്നു. ഈ സംക്രമത്തിന്റെ ഫലമായിട്ട് നാല് രാശിക്കാരെ ഇവിടെ പറയുന്നുണ്ട്. ആ നാല് രാശിക്കാർക്കും തീർച്ചയായിട്ടും നല്ല സൗഭാഗ്യകാലമായിരിക്കും. സമ്പത്ത് ഉയരുമായിരിക്കും, അതിൽ സംശയമൊന്നുമില്ല. പിന്നെ നിങ്ങൾ ഇനി കമന്റ് ആയിട്ട് ചില ആൾക്കാർ കമന്റ് ഒക്കെ ഇടാറുണ്ട്. അത് ഞാൻ എല്ലാവരും പറയില്ല, കുറച്ച് ആൾക്കാർ, ഒന്നോ രണ്ടോ ആൾക്കാർ ചില നെഗറ്റീവ് കമന്റുകൾ ഇടാറുണ്ട്. കാരണം അവർ പറയുന്നത് ഇങ്ങനെയാണ്, ഞാൻ ഞങ്ങൾക്ക് വ്യാഴം അനുകൂലിച്ചല്ലേ നിൽക്കുന്നത്, അപ്പൊ അതിന്റെ ഗുണഫലങ്ങൾ എന്താ പറയാത്തത്? അല്ലെങ്കിൽ ശനി പന്ത്രണ്ടിലല്ലേ നിൽക്കുന്നത്, ശനി ഏഴര ശനിയല്ലേ, അല്ലെങ്കിൽ ജന്മശനിയല്ലേ, അല്ലെങ്കിൽ കണ്ടകശനിയല്ലേ, ഇപ്പൊ എങ്ങനെയാ ആ ഫലം ലഭിക്കുക ആൾക്ക് എന്നൊക്കെയാണ് അവരുടെ ചോദ്യങ്ങൾ. ഞാൻ അതിന് ഇങ്ങനെ ഒരു ഉത്തരം പറയാ, കണ്ടകശനി ആയാലും ഏഴര ശനി ആയാലും, ഞാൻ ഇപ്പൊ ഏഴര ശനിയെ കുറിച്ചിട്ടോ കണ്ടകശനിയെ കുറിച്ചോ അല്ല പറഞ്ഞത്, അല്ലെങ്കിൽ വ്യാഴത്തിന്റെ കാര്യമല്ല പറഞ്ഞത്, ബുധന്റെ മാറ്റത്തെ കുറിച്ചാ പറയുന്നത്. ആ ബുധൻ മാറുമ്പോഴുള്ള ഗുണഫലങ്ങളാ പറയുന്നത്. അപ്പോ കണ്ടകശനിയാണോ ഏഴരശനിയാണോ ചോദിക്കരുത്. കാരണം ഓരോ ഗ്രഹങ്ങൾ മാറുമ്പോൾ ഓരോ ഫലങ്ങൾ നമുക്ക് ലഭിക്കും. ആ ഒരു വിഷയത്തെ കുറിച്ചിട്ടാണ് പറയുന്നത്. ഒരു ഗ്രഹം മാറുമ്പോൾ ആ ഒരു കാര്യത്തെ കുറിച്ചാണ് പറയുന്നത്, അല്ലാതെ ഒമ്പത് ഗ്രഹം മാറുന്നതിനെ കുറിച്ച് പറയുന്നില്ല. ഇപ്പോ അത് ഓരോ സമയത്ത് ഓരോന്ന് പറയും എന്നുള്ളതാണ് വീഡിയോയിലൂടെ. അപ്പൊ നിങ്ങൾ മനസ്സിലാക്കേണ്ടത്, നിങ്ങൾ നിങ്ങൾക്ക് ആ അനുഭവം ഇല്ലാച്ചിട്ട് മറ്റൊരാൾക്ക് അനുഭവം ഉണ്ടാവാതിരിക്കില്ല എന്ന് മനസ്സിലാക്കുക. നമ്മള് ഞാൻ ഇതില് ചില ജ്യോത്സ്യന്മാര് ആയിരിക്കും ചിലപ്പോൾ മറുപടി പറയുന്നത്, സാധാരണക്കാരായിരിക്കില്ല മറുപടി പറയുന്നത്. കാരണം അവരൊന്നും മനസ്സിലാക്കുക, അവർ പഠിച്ചു വെച്ച കാര്യം എങ്ങനെയായിരിക്കും. ചിലപ്പോ ഈ കണ്ടകശനി വന്നു കഴിഞ്ഞാൽ ജീവിതം മൊത്തം പോയി. ഇവര് പറഞ്ഞു കൊടുക്കുന്ന ആൾക്കാർക്കും അതന്നെയാണ്. കണ്ടകശനി വന്നു, ഇനി നിങ്ങളുടെ ജീവിതം ഇല്ല, നിങ്ങളെ കഷ്ടകാലം പിടിച്ച് നശിച്ച് നാറാണക്കാലെടുത്ത് പോകുന്ന അവർ പറഞ്ഞു കൊടുക്കുന്നത്. അങ്ങനെയുള്ള ചില ആൾക്കാരാണ് കമന്റ് ഇടുന്നത് എനിക്ക് മനസ്സിലായി. അല്ല സാധാരണ ഒരു മനുഷ്യൻ, സാധാരണക്കാരിപ്പോ ആ കമന്റ് ഇടേണ്ട ആവശ്യമില്ല. കാരണം ഒരു ചില ആൾക്കാർക്ക് ഉണ്ടല്ലോ ഒരു തരം, അതിനെന്താ പറയാ, ഒരു കുനിട്ടുണ്ടല്ലോ, ആ കുനിട്ടാണ് ആ കമന്റായിട്ട് വരുന്നത്. അവരെന്തോ കമന്റ് ഇട്ടോട്ടെ, നമുക്ക് കുഴപ്പമില്ല. അത് കമന്റ് ഇടുന്നത് അവരുടെ അവകാശം, കമന്റ് ഇട്ടോട്ടെ, അതിലൊന്നും നമുക്ക് യാതൊരു പരാതിയും പ്രശ്നമൊന്നുമില്ല. നമുക്ക് നമ്മൾ അത് അവരുടെ അവകാശമാണ്, നമ്മളത് മൈൻഡ് ചെയ്യാൻ പോകുന്നില്ല, അത്രേ ഉള്ളൂ. എന്തായാലും ഞാൻ വിഷയത്തിലേക്ക് വരാം. കാരണം ഈ ചാനൽ കാണുന്ന ആൾക്കാർക്ക്, എന്നെ അറിയുന്ന ആൾക്കാർക്ക്, എന്നെ വിളിക്കുന്ന ആൾക്കാർക്ക് തീർച്ചയായിട്ടും അറിയാം എന്നെ പറ്റിയിട്ട്, മനസ്സിലായോ? അപ്പോ ഇവര് കമന്റ് ഒളിച്ചിരുന്ന് കമന്റ് ഇടുകയാണ് ഇവരെ പണി. അത് ഒന്നോ രണ്ടോ ആൾക്കാർ മാത്രം കേട്ടോ, ഞാൻ എല്ലാവരും പറഞ്ഞല്ല കേട്ടോ, ഒന്നോ രണ്ടോ ആൾക്കാർ മാത്രം. അവര് നമുക്കറിയാം, അവര് അവരെന്നെ ഒന്നോ രണ്ടോ കമന്റ് ഒക്കെ ഇടും ആ ഒരു നമ്പറിന് തന്നെ. അപ്പോ ആ വിഷയമല്ല, നമുക്ക് കാര്യത്തിലേക്ക് വരാം. പറഞ്ഞു വന്നത്, ബുധൻ മേടം രാശിയിൽ നിന്നും ഇടവം രാശിയിലേക്ക് മെയ് ഇരുപത്തി മൂന്നാം തീയതി മാറിയിരിക്കുന്നു. ആ മാറ്റത്തോട് കൂടിയിട്ട് മേടം രാശിയിൽ വരുന്ന നക്ഷത്രക്കാർക്ക്, അതായത് മേടം രാശിയിൽ വരുന്ന, ആദ്യമായിട്ട് പറയുന്ന മേടം രാശിയിൽ വരുന്ന അശ്വതി, ഭരണി, കാർത്തിക കാൽ നക്ഷത്രക്കാർക്ക് ഏറ്റവും ശ്രേഷ്ഠമായ ഫലങ്ങളാണ് ലഭിക്കുക. ഇവർക്ക് സാമ്പത്തികമായ ഉയർച്ച ജീവിതത്തിൽ ഉണ്ടാവും എന്നുള്ള ഉറപ്പാണ്. കാരണം എല്ലാവരിലും ഒരേപോലെ അല്ല. ഞാൻ ഈ വീഡിയോ പ്രത്യേകം പ്രത്യേകം പറയും, എല്ലാവർക്കും ഒരേ ഫലം കിട്ടില്ല എന്നുള്ളത് ഞാൻ പ്രത്യേകം പറഞ്ഞു കഴിഞ്ഞു. തീർച്ചയായിട്ടും ഇവർക്ക് നല്ല ഉയർച്ച ജീവിതത്തിൽ ഉണ്ടാവും. ഇവർക്ക് എല്ലാ സൗഭാഗ്യങ്ങളും തേടിയെത്തും. ഇവരിപ്പോ ബിസിനസ് ചെയ്യുന്ന ആൾക്കാരാണെങ്കിൽ ആ ബിസിനസ്സിൽ വീണ്ടും ഒരു ബിസിനസ്, അല്ലെങ്കിൽ വീണ്ടും ഒരു പുതിയ സംരംഭം തുടങ്ങാനുള്ള അവസരം ഇവർക്കുണ്ടാവും. മാത്രമല്ല ഇവരിപ്പോ സാധാരണ ഒരു കൃഷിക്കാരനാണെങ്കിൽ പോലും കൃഷിയിലൊക്കെ മെച്ചം കിട്ടാനുള്ള സമയം, അതായത് ഒരു കൃഷി ഇറക്കി കഴിഞ്ഞാൽ അതിൽ ലാഭം കിട്ടും, നഷ്ടം വരാതെ ആ ലാഭം നേടാനുള്ള അവസരമുണ്ട്. ഇപ്പോ നമ്മള് വാഹനം ഓടിക്കുന്നവർക്കൊക്കെ ആ വാഹനം കൊണ്ട് തന്നെ ഒരു മെച്ചം, ലാഭം ഉണ്ടാവുക. വാഹന ബിസിനസ് ചെയ്യുന്ന ആൾക്കാർ, അതായത് ഈ കച്ചവടക്കാരുണ്ടല്ലോ, അവർക്കൊക്കെ നല്ലൊരു മാറ്റം തന്നെ ഈ ജീവിതത്തിൽ ഉണ്ടാവാൻ സാധ്യതയുണ്ട്. ഈ ബുധന്റെ ഈ മാറ്റത്തിലൂടെ കൂടിയിട്ട് ഇവരെ രാശിയിൽ നിന്നും രണ്ടാമത്തെ രാശിയിലാണ് ബുധൻ നിൽക്കുന്നത്. അതുകൊണ്ട് തന്നെ ധനസ്ഥാനമായ ധനസ്ഥാനത്താണ് ബുധൻ നിൽക്കുന്നത്. പൊതുഫലത്തിൽ പറയുമ്പോൾ ധനസ്ഥാനത്താണ് ബുധൻ നിൽക്കുന്നത്. അപ്പൊ ഈ ബുധ ധനപരമായിട്ട് ഈ മേടം രാശിയിൽ വരുന്ന നക്ഷത്രക്കാർക്ക് ഏറ്റവും ശ്രേഷ്ഠമായ ഉയർച്ച തീർച്ചയായിട്ടും ഉണ്ടാവും തന്നെ നമുക്ക് ഈ ബുധന്റെ മാറ്റം കൊണ്ട് പ്രതീക്ഷിക്കാം. അതിൽ യാതൊരു സംശയവുമില്ല. നിങ്ങൾക്ക് എല്ലാവർക്കും ആ ഫലം കിട്ടും, കിട്ടട്ടെ എന്ന് ആഗ്രഹിക്കുന്നു. മേടം രാശിക്കാർക്ക് ഈ കിട്ടാക്കടമായിട്ട്, അതായത് ഇവർ എഴുതി തള്ളിയ പൈസ ഉണ്ടല്ലോ, കടം കൊടുത്തിട്ട് കിട്ടാതെ കിടക്കുന്ന പണം, അതൊക്കെ കിട്ടാൻ സാധ്യത കൂടുതലാണ്. സംസാരം കൊണ്ടും ജനങ്ങളെ വശീകരിക്കാനുള്ള ഒരു കഴിവ് ഇവർക്ക് ഉണ്ടാവും. ജനങ്ങളുടെ ഹൃദയം കവരാനുള്ള ഒരു കഴിവ് ഇവരെ സംബന്ധിച്ച് മേടം രാശിയിൽ വരുന്ന നക്ഷത്രക്കാരെ സംബന്ധിച്ച് ഉണ്ടാവുന്നതാണ് ബുധന്റെ മാറ്റത്തോട് കൂടിയിട്ട്. ബുധൻ വാക്കിന്റെ കാരകത്തുള്ള ബുധനാണ്. ബുധൻ വിദ്യയുടെ കാരകനാണ്. അപ്പൊ ഈ ബുധൻ മാറുന്നതോട് കൂടിയിട്ട് ഇവർക്ക് എല്ലാ കാര്യങ്ങളും മറ്റൊരാളെ പറഞ്ഞ് മനസ്സിലാക്കിയിട്ട് നമ്മുടെ വഴിക്ക് കൊണ്ടുവരാൻ ഇവരെ കൊണ്ട് സാധിക്കും എന്നുള്ളത് ഉറപ്പാണ്. നമ്മൾ അവർ പറഞ്ഞു കഴിഞ്ഞാൽ ആരും തട്ടിക്കളയില്ല. നിങ്ങളൊരു കാര്യം ഒരാൾക്ക് സംസാരിച്ചു കഴിഞ്ഞാൽ അവർ വേണ്ട എന്ന് പറയില്ല. കാരണം നിങ്ങൾക്ക് ആ ഒരു അനുഭവം കിട്ടാൻ പോകുന്ന സമയമാണ് ബുധന്റെ മാറ്റത്തോട് കൂടിയിട്ട്. അടുത്തതായിട്ട് കർക്കിടം രാശിക്കാർക്കാണ്. കർക്കിടം രാശിയിൽ വരുന്ന പുണർതം കാല് പൂയം ആയില്യ നക്ഷത്രക്കാർക്കാണ് ബുധന്റെ മാറ്റത്തോട് കൂടിയിട്ട് ഈ ഗുണഫലങ്ങൾ ലഭിക്കാൻ പോകുന്നത്. ഏറ്റവും ആദ്യം പറയുകയാണെന്ന് വെച്ചാൽ ഇവർക്ക് കുടുംബജീവിതത്തിൽ സന്തോഷം കിട്ടും. കാരണം ഇപ്പോ സന്തോഷമില്ലാത്ത പല പ്രശ്നങ്ങളുള്ളവർക്ക് കുടുംബജീവിതത്തിൽ സന്തോഷം കിട്ടാൻ പോവുകയാണ് ബുധന്റെ മാറ്റത്തോട് കൂടിയിട്ട്. അതുപോലെ തന്നെ ഇവരുടെ ജോലിയിൽ, ഇവരെ കരിയറിൽ തന്നെ നല്ലൊരു മാറ്റം പ്രതീക്ഷിക്കുക. അവർക്ക് സംഭാഷണ വാക്ചാതുര്യം കൊണ്ട് മറ്റൊരാളെ വശത്താക്കാനുള്ള കഴിവ് ഈ കർക്കിടക രാശിയിൽ വരുന്ന പുണർതം കാല് പൂയം ആയില്യം നക്ഷത്രക്കാർക്ക് ഉണ്ടാവും എന്നുള്ളത് ഉറപ്പാണ്. മറ്റൊരാളെ കൺവിൻസ് ചെയ്യിപ്പിക്കാനുള്ള കഴിവ്, പറഞ്ഞിട്ട് മനസ്സിലാക്കാനുള്ള ഒരു കഴിവ് ഇവരെ സംബന്ധിച്ച് ധാരാളം അത് വേണ്ടതിലും അധികം ഉണ്ടാവും എന്നുള്ളത് യാതൊരു ഉറപ്പില്ല. കുടുംബജീവിതം സന്തോഷപരമായിരിക്കും. ഉയർന്ന ജോലി ലഭിക്കാൻ സാധ്യതയുണ്ട്. ജോലിയിൽ പുരോഗതി ഉണ്ടാവും. അതുകൊണ്ട് തന്നെ സാമ്പത്തികമായ ഉയർച്ചയും ഈ കർക്കിടക രാശിക്കാർക്ക് ഉണ്ടാവും എന്നുള്ളത് തീർച്ചയാണ്. അടുത്തതായിട്ട് ചിങ്ങം രാശിക്കാർക്കാണ്. ചിങ്ങം രാശിയിൽ വരുന്ന മകം, പൂരം, ഉത്രം കാൽ ഭാഗം നക്ഷത്രക്കാർക്കാണ് ബുധന്റെ മാറ്റത്തോട് കൂടിയിട്ട് ഈ ഗുണഫലങ്ങൾ ലഭിക്കാൻ പോകുന്നത്. കാരണം മത്സര പരീക്ഷകൾക്ക് സർക്കാർ ജോലിക്കൊക്കെ തയ്യാറെടുക്കുന്നവർക്ക് നല്ല വാർത്തകൾ ലഭിച്ചേക്കാം. കാരണം ഇവരുടെ ഈ സർക്കാർ ജോലിക്ക് ശ്രമിക്കുന്നവർ അതേപോലെ തന്നെ ഒരു മത്സര പരീക്ഷയ്ക്കൊക്കെ നിൽക്കുകയാണെങ്കിൽ തീർച്ചയായിട്ടും ഇവർക്കൊരു വിജയം ഉണ്ടാവാൻ സാധ്യത കൂടിയ സമയമാണ് ബുധന്റെ മാറ്റത്തോട് കൂടിയിട്ട് ഉണ്ടാവാൻ പോകുന്നത്. മാത്രമല്ല ഇവർക്ക് ഒരു വീട് വാങ്ങിക്കാനോ അല്ലെങ്കിൽ ഒരു പുതിയ വാഹനം വാങ്ങിക്കാനോ, ഈ പുതിയതല്ല സെക്കൻഡ് ഹാൻഡ് വാഹനം വാങ്ങിക്കാൻ ആഗ്രഹിക്കുന്നവർക്കും അത് സാധിക്കാൻ സാധ്യത കൂടുതലാണെന്ന് അർത്ഥം. സർക്കാർ ജോലിക്കാർക്ക് ശമ്പള വർധനവ് ഉണ്ടാവാൻ സാധ്യത കൂടിയ സമയമാണ് ഈ ബുധന്റെ മാറ്റത്തോട് കൂടിയിട്ട് ചിങ്ങം രാശിയിൽ വരുന്ന മകം, പൂരം, ഉത്രം കാൽ നക്ഷത്രക്കാർക്ക് ലഭിച്ചേക്കാൻ പോകുന്ന ഭാഗ്യങ്ങൾ. ഈ ഭാഗ്യങ്ങൾ തീർച്ചയായിട്ടും ഇവർക്ക് ഉണ്ടാവുമെന്ന് ഉറപ്പാണ്. ഇനി എന്തെങ്കിലും കാരണത്താൽ ഇവർക്ക് അതൊന്നും ലഭിച്ച് ലഭിക്കുന്നില്ലെങ്കിൽ തീർച്ചയായിട്ടും നിങ്ങളുടെ അസ്ട്രോളജറെ സമീപിച്ച് നിങ്ങളുടെ ജാതകമോ അല്ലെങ്കിൽ ജാതകം ഇല്ലാത്തവർ ഡേറ്റ് ഓഫ് ബർത്തോ ഒന്ന് പരിശോധിപ്പിക്കേണ്ടതാണ്. എന്നിട്ട് അതിനൊരു പരിഹാരം ആയിട്ട് മുന്നോട്ട് പോയി കഴിഞ്ഞാൽ തീർച്ചയായിട്ടും നിങ്ങളുടെ നഷ്ടപ്പെട്ടു എന്ന് പറയുന്ന ജീവിതം നിങ്ങൾക്ക് തിരികെ പിടിക്കാൻ കഴിയുന്നതാണ്. നിങ്ങളൊന്ന് ശ്രമിക്കണം. എപ്പോഴും നമ്മുടെ ശ്രമമാണ്, താൻ പാതി ദൈവം പാതി. നമ്മുടെ വിജയത്തിന്റെ പിന്നിൽ നമ്മുടെ ശ്രമം പ്രധാനമാണ്. അതിനോടൊപ്പം ദൈവത്തിന്റെ ഒരു സഹായം കൂടി നമുക്കുണ്ടാവും. അതുകൊണ്ടാണ് നമ്മൾ പറയുന്നത് താൻ പാതി ദൈവം പാതി. നമ്മൾ മിണ്ടാതിരുന്ന ഒരാളും നമുക്കൊന്നും കൊടുന്നില്ല. എന്തൊക്കെ ഭാഗ്യങ്ങളോ യോഗങ്ങളോ നമ്മുടെ ജാതകത്തിൽ ഉണ്ടെങ്കിൽ പോലും നമ്മൾ വെറുതെ വീട്ടിലൊരു മൂലക്ക് ഇരുന്ന് കഴിഞ്ഞാൽ, അല്ലെങ്കിൽ പീഡിയ കൊല്ലാൻ പീഡിയയുടെ മുമ്പിൽ ഫ്രണ്ടിൽ പോയിട്ടിരുന്നാലോ, അല്ലെങ്കിൽ വെറുതെ നടന്നാലോ നമുക്ക് ആരും ഒന്നും കൊടുന്നില്ല. നമ്മുടെ ജീവിതത്തിൽ നമ്മൾ വട്ടപൂജ്യമായി പോകും. അതുകൊണ്ട് നമ്മൾ തന്നെ ശ്രമിക്കണം. നമ്മുടെ ശ്രമമാണ്. ഇന്ന് വലിയ വലിയ ലെവലിലെത്തിയ, ഉന്നതങ്ങളിലെത്തിയ വലിയ വലിയ ആൾക്കാരൊക്കെ അവര് ഒരുപാട് കഷ്ടപ്പാടുണ്ട് അതിന് പിന്നിൽ. നമ്മൾ പറയും വലിയ വലിയ കോടീശ്വരന്മാരായി സിനിമാ ഫീൽഡിലൊക്കെ വലിയ വലിയ ലെവലിലെത്തിയവര്, അതായത് സൂപ്പർ സ്റ്റാറുകളൊക്കെ, അവരൊക്കെ ഒരുപാട് പ്രയത്നങ്ങളും കഷ്ടപ്പാടുകളും ഉണ്ട് അവരുടെ ജീവിതത്തിൽ. അവർ നേരെ ഒരു ദിവസം കൊണ്ട് സൂപ്പർ സ്റ്റാർ ആയതല്ല, മെഗാ സ്റ്റാർ ആയതൊന്നുമല്ല. വർഷങ്ങളെടുത്ത് കഷ്ടപ്പാടും ദുരിതം കൊണ്ടും അത് പേറി നടന്നിട്ട് അതിൽ നിന്ന് രക്ഷപ്പെട്ട് വന്നവരാണ് അവരൊക്കെ. അവരുടെ ആർക്കും ഒരു സുപ്രഭാതത്തിൽ ഒന്നും ആവാൻ കഴിയില്ല. മനസ്സിലായോ? അപ്പൊ അതുകൊണ്ട് നിങ്ങൾ തീർച്ചയായിട്ടും പരിശ്രമിക്കുക. തീർച്ചയായിട്ടും ദൈവം നിങ്ങളോട് കൂടെ ഉണ്ടാവും എന്ന് ഉറപ്പ് തന്നെയാണ്. അപ്പൊ അടുത്തതായിട്ട് ബുധന്റെ മാറ്റത്തോട് കൂടിയിട്ട് വിജയിക്കാൻ പോകുന്ന രാശി കുംഭം രാശിയാണ്. കുംഭം രാശിയിൽ വരുന്ന നക്ഷത്രക്കാർക്കാണ് വിജയം ഉണ്ടാവുന്നത്. കുംഭം രാശിയിൽ വരുന്ന അവിട്ടം അര, ചതയം, പൂരുട്ടാതി മുക്കാല് കുംഭക്കൂറിൽ വരുന്ന നക്ഷത്രങ്ങളാണ്. ഈ നക്ഷത്രക്കാർക്കാണ് യാതൊരു റിസ്ക്കും എടുക്കാതെ ബാങ്ക് ബാലൻസ് നിറയുന്നത്. അതായത് ബാങ്ക് ബാലൻസ് വർദ്ധിക്കുന്നത് കാണാം. അതായത് നമ്മൾ പ്രത്യേകിച്ച് റിസ്ക് ഒന്നും എടുക്കാതെ നിങ്ങൾ നിങ്ങൾ ഏതെങ്കിലും വഴിയിലൂടെ നിങ്ങൾക്ക് പണം ലഭിച്ചേക്കാം. അതായത് ഒന്നില്ലെങ്കിൽ പിതാവ് ഗൾഫിലായിരിക്കാം, അല്ലെ മാതാവ് ഗൾഫിലായിരിക്കാം, മാതാവിന് നല്ല ജോലി ഉണ്ടായിരിക്കാം, അല്ലെ മക്കൾ ഗൾഫിലായിരിക്കാം. ഏതെങ്കിലും വഴിയിലൂടെ, അല്ലെങ്കിൽ പൂർവിക സ്വത്ത് ലഭിച്ചേക്കാം. ഇങ്ങനെ എന്തെങ്കിലും തരത്തിൽ നിങ്ങളുടെ ബാങ്ക് ബാലൻസ് നിറയുന്നതായിരിക്കും. അതായത് ഈ പറയുന്ന അവിട്ടമര, ചതയം, പൂരുരുട്ടാതി മുക്കാൽ നക്ഷത്രക്കാർക്കാണ് ഈ ഗുണഫലങ്ങൾ ലഭിക്കാൻ പോകുന്നത്. അതായത് ബുധന്റെ മാറ്റത്തോട് കൂടിയിട്ട് ഇവർക്ക് നല്ല ഫലങ്ങളാണ് ലഭിക്കാൻ പോകുന്നത്. ഇവരുടെ ജീവിതത്തിൽ വെച്ചടി വെച്ചടി കയറ്റമായിരിക്കും ഉണ്ടാവുക എന്നുള്ളത് തീർച്ചയായിട്ടും നിങ്ങൾക്ക് അനുഭവിച്ചറിയാൻ കഴിയുന്നതാണ് ആ മാറ്റം. നിങ്ങളുടെ മാത്രമല്ല, നിങ്ങൾക്ക് പ്രത്യേകിച്ച് പറഞ്ഞല്ലോ റിസ്ക് എടുക്കാണ്ട് നിങ്ങൾക്ക് സമ്പാദിക്കാൻ കഴിയുമെന്ന്. മാത്രമല്ല അവരെ ചെലവ് കുറയുകയും ചെയ്യും. ഇതുവരെ വർദ്ധിച്ചു വന്ന ചെലവുകളൊക്കെ ഇനി കുറയാൻ സാധ്യത കൂടുതലാണ്. അതുകൊണ്ട് തന്നെ നമ്മുടെ സമ്പത്ത് നിലനിൽക്കുകയും ചെയ്യും. ചെലവ് കുറഞ്ഞ് നിക്ഷേപത്തിന് അവസരങ്ങളൊക്കെ ഉണ്ടാവും. നിങ്ങൾക്ക് പുതിയ ഒരു ചിട്ടിയിലോ കുറിയിലോ അങ്ങനെ ഇങ്ങനെയുള്ള സംഭവങ്ങളിലൊക്കെ ബാങ്കിലൊക്കെ നിങ്ങൾക്ക് ചിട്ടി ചേരാനും ആ സമ്പത്ത് വർദ്ധിപ്പിക്കാനുള്ള പല അവസരങ്ങളും നിങ്ങൾക്ക് വരും എന്നുള്ളത് യാതൊരു സംശയം വേണ്ട. കുംഭം രാശിക്കാരിൽ വരുന്ന നക്ഷത്രക്കാർക്ക് അതിൽ യാതൊരു സംശയത്തിന്റെ ആവശ്യമില്ല. തീർച്ചയായിട്ടും നിങ്ങളുടെ ബാങ്ക് ബാലൻസ് വർദ്ധിക്കും, നിങ്ങൾക്ക് അതിനുള്ള അവസരങ്ങൾ ഉണ്ടാവും. പുതിയ പുതിയ ചിട്ടിയിലൊക്കെ ചേരാനും ലക്ഷങ്ങൾ സമ്പാദിക്കാനൊക്കെ അവസരങ്ങൾ ഉണ്ടാവും. പ്രത്യേകം ശ്രദ്ധിക്കുക, ചിട്ടിയിൽ ചേരുമ്പോൾ ശ്രദ്ധിക്കുക, ഈ പ്രത്യേക ഗവൺമെന്റ് അംഗീകാരമില്ലാത്ത ചിട്ടി കമ്പനിയിലൊന്നും പോയി ചേർന്ന് കാശ് കളയരുത് എന്ന് എനിക്ക് പറയാനുണ്ട്. പ്രത്യേകിച്ച് പറഞ്ഞതാണ്. നിങ്ങളുടെ ഇഷ്ടമാണ്, നിങ്ങൾ അവിടെ ചേരണം എന്നൊക്കെ നിങ്ങൾ തീരുമാനിക്കണം. അപ്പൊ അതുകൊണ്ട് ഇത്രയും പറഞ്ഞുകൊണ്ട് ഈ വീഡിയോ അവസാനിപ്പിക്കുകയാണ്. നന്ദി, നമസ്കാരം. അതിന് മുന്നോടിയായിട്ട് ഈ ചാനൽ നിങ്ങൾ ആദ്യമായിട്ട് കാണുന്നെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യണം. തുടർന്ന് വരുന്ന ബെല്ലൈക്കൺ ഒന്ന് അമർത്തണം. നിങ്ങളുടെ വിലയേറിയ അഭിപ്രായങ്ങൾ കമന്റായി രേഖപ്പെടുത്തുക. നിങ്ങൾ ഈ ചാനൽ ആർക്കെങ്കിലും ഇഷ്ടപ്പെടുന്നുണ്ടെങ്കിൽ അവർക്കൊന്ന് ഷെയർ ചെയ്ത് കൊടുക്കാൻ താല്പര്യപ്പെടുന്നു. പുതിയൊരു വീഡിയോയിൽ പുതിയൊരു അറിവുമായി കാണുന്നവരെ നന്ദി, നമസ്കാരം.